സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള CURRENT AFFAIRS എന്ത് ചെയ്യുവാണ്, ഒരു മോക്ക് ടെസ്റ്റ് രൂപേണ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മാസത്തെ CURRENT AFFAIRS ആണ്. ഇന്ന് നമ്മൾ ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് പതിനാറാണ്. ഓക്കെ, ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് പതിനാറാണ്. നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യുക, ഇതൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര മാർക്കാണോ കിട്ടുന്നത് അതെന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തേക്കേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല. ഓപ്ഷൻസ് നോക്കാം. Option A Palakkad, option B Malappuram, option C Thrissur, option D Thiruvananthapuram. Option A Palakkad, option B Malappuram, option C Thrissur, option D Thiruvananthapuram. ഇതിന്റെ ആൻസർ ഏതാണ്ടാ? ഇതിന്റെ ആൻസർ ഓപ്ഷൻ സി തൃശ്ശൂരാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തൃശ്ശൂരാണ്. രണ്ടാമത്തെ ചോദ്യം, പൊഖറ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. പൊഖറ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന രാജ്യം. Options: option A Japan, option B Bhutan, option C Myanmar, option D Nepal. Option A Japan, option B Bhutan, option C Myanmar, option D Nepal. ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി നേപ്പാൾ ആണ്. ഓക്കെ, അപ്പൊ പൊക്ര അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? നേപ്പാളാണ്. മൂന്നാമത്തെ ചോദ്യം, വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ സംയുക്ത സൈനികാഭ്യാസമാണ്? വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ സംയുക്ത സൈനികാഭ്യാസമാണ്? ഓപ്ഷൻസ് നോക്കാം. Option A India Nepal, option B India France, option C India Britain, option D India Japan. ഇതിന്റെ ആൻസർ ഏതാണ്? ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യ ജപ്പാൻ. അപ്പോൾ വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ സംയുക്ത സൈനികാഭ്യാസമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ളതാണ്. നാലാമത്തെ ചോദ്യം, ലോക ബ്രെയിൻ ലിപി ദിനം എന്നാണ്? എന്നാണ് ലോക ബ്രെയിൻ ലിപി ദിനം? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ജാനുവരി മൂന്ന്, ഓപ്ഷൻ ബി ജാനുവരി നാല്, ഓപ്ഷൻ സി ജാനുവരി പതിമൂന്ന്, ഓപ്ഷൻ ഡി ജാനുവരി ഇരുപത്തി മൂന്ന്.
ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ജാനുവരി നാലാണ്. അപ്പോൾ ലോക ബ്രെയിൽ ലിപി ദിനം എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ജാനുവരി നാലിനാണ്. അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. നമുക്കിതിന്റെ ഓപ്ഷൻസ് നോക്കാം. Option A Alleppey Ranganath, option B M R Veeramani Raju, option C Sreekumaran Thampi, option D M Mukundan. Option A Alleppey Ranganath, option B M R Veeramani Raju, option C Sreekumaran Thampi, option D M Mukundan. ഇതിന്റെ ആൻസർ ഏതാണ്? ഏതാണ് ഇതിന്റെ ആൻസർ? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ശ്രീകുമാരൻ തമ്പി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏത്? ഏത് ജില്ലയാണ് രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയത്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A Kottayam, option B Kollam, option C Alappuzha, option D Thiruvananthapuram. Option A Kottayam, option B Kollam, option C Alappuzha, option D Thiruvananthapuram. ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി കൊല്ലമാണ്. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കൊല്ലമാണ്. ഏഴാമത്തെ ചോദ്യമേ, ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ഓപ്ഷൻസ് നോക്കാം. Option A Shubman Gill, option B Ishan Kishan, option C Shreyas Iyer, option D Suryakumar Yadav. Option A Shubman Gill, option B Ishan Kishan, option C Shreyas Iyer, option D Suryakumar Yadav. ഇതിന്റെ ആൻസർ ഏതാണ്? Option A Shubman Gill. അപ്പോൾ ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ആര്? ശുഭ്മാൻ ഗില്ല്. എട്ടാമത്തെ ചോദ്യമേ, ഏത് രാജ്യത്തെ സ്വകാര്യ അർദ്ധ സൈനിക സംഘടനയാണ് വാഗ്നർ ഗ്രൂപ്പ്? ഏത് രാജ്യത്തെ സ്വകാര്യ അർദ്ധ സൈനിക സംഘടനയാണ് വാഗ്നർ ഗ്രൂപ്പ്? ഓപ്ഷൻസ് നോക്കാം. Option A Britain, option B Israel, option C Russia, option D Ukraine. Option A Britain, option B Israel, option C Russia, option D Ukraine.
ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. Option C Russia. അപ്പോൾ റഷ്യയിലെ സ്വകാര്യ അർദ്ധസൈനിക സംഘടനയാണ് ഏത്? Wagner group. അപ്പോൾ ഏത് രാജ്യത്തെ സ്വകാര്യ അർദ്ധസൈനിക സംഘടനയാണ് വാഗ്നർ ഗ്രൂപ്പ്? റഷ്യയുടെയാണ്. ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത്. ഓപ്ഷൻസ് നോക്കാം. Option A Goa, option B Kerala, option C Tamil Nadu, option D Karnataka. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത് ഓപ്ഷൻസ് പറഞ്ഞു. Option A Goa, option B Kerala, option C Tamil Nadu, option D Karnataka. ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി കേരളയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത് കേരളമാണ്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ നോറോ വൈറസ് ബാധ സ്ഥിരീകരിച്ച ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ നോറോ വൈറസ് ബാധ സ്ഥിരീകരിച്ച ജില്ല. ഓപ്ഷൻസ് നോക്കാം. Option A Kollam, option B Thiruvananthapuram, option C Ernakulam, option D Thrissur. Option A Kollam, option B Thiruvananthapuram, option C Ernakulam, option D Thrissur. ഇതിന്റെ ആൻസർ ഏതാണ്? Option C Ernakulam. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ നോറോ വൈറസ് ബാധ സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? എറണാകുളമാണ്. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A Bhopal, option B Mumbai, option C Hyderabad, option D Ahmedabad. Option A Bhopal, option B Mumbai, option C Hyderabad, option D Ahmedabad. ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ഭോപ്പാലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഭോപ്പാലാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, പ്രഥമ കിഡ്സ് അത്ലറ്റിക്സ് വേദി. പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിന്റെ വേദി. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് Palakkad, option B Thiruvananthapuram, option C Ernakulam, option D Kollam. Option A Palakkad, option B Thiruvananthapuram, option C Ernakulam, option D Kollam.
ഈ ചോദ്യത്തിന്റെ ആൻസർ ഏതാണ്ടാ? Option C Ernakulam. Okay, അപ്പൊ പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? എറണാകുളത്താണ്. പതിമൂന്നാമത്തെ ചോദ്യം, നിലവിലെ സംയുക്ത സൈനിക മേധാവി ആര്? നിലവിലെ സംയുക്ത സംയുക്ത സൈനിക മേധാവി ആരാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Manoj Pande, option B R Harikumar, option C V R Chaudhari, option D Anil Chauhan. Option A Manoj Pande, option B R Harikumar, option C V R Chaudhari, option D Anil Chauhan. ഏതാണ് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ? ഓപ്ഷൻ ഡി ആണ്. Option D Anil Chauhan. അപ്പോൾ ആരാണ് നിലവിലെ സംയുക്ത സൈനിക മേധാവി? അനിൽ ചൗഹാൻ. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയും ഏത് രാജ്യവുമായി നടത്തുന്ന നാവിക അഭ്യാസമാണ് വരുണ? ഇന്ത്യയും ഏത് രാജ്യവുമായി നടത്തുന്ന നാവിക അഭ്യാസമാണ് വരുണ? ഓപ്ഷൻസ് നോക്കാം. Option A Nepal, option B France, option C America, option D Canada. Option A Nepal, option B France, option C America, option D Canada. ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ഫ്രാൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയും ഏത് രാജ്യവുമായി നടത്തുന്ന നാവികാഭ്യാസമാണ് വരുണ? ഫ്രാൻസുമായിട്ട് നടത്തുന്നതാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, വളർത്തുമൃഗങ്ങൾക്ക് അടിയന്തര ചികിത്സ വീട്ടിൽ ലഭ്യമാക്കുന്നതിനുള്ള ടോൾ ഫ്രീ നമ്പർ. വളർത്തുമൃഗങ്ങൾക്ക് അടിയന്തര ചികിത്സ വീട്ടിൽ ലഭ്യമാക്കുന്നതിനുള്ള ടോൾ ഫ്രീ നമ്പർ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഓപ്ഷൻ എ പത്തൊൻപത് അറുപത്തൊന്ന്, ഓപ്ഷൻ ബി പത്തൊൻപത് അറുപത്തിരണ്ട്, ഓപ്ഷൻ സി പത്തൊൻപത് അറുപത്തി മൂന്ന്, ഓപ്ഷൻ ഡി പത്തൊൻപത് അറുപത്തിനാല്. ഇതിന്റെ ആൻസർ ഏതാണ്? ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി പത്തൊൻപത് അറുപത്തി രണ്ടാണ്. അപ്പോൾ വളർത്തുമൃഗങ്ങൾക്ക് അടിയന്തര ചികിത്സ വീട്ടിൽ ലഭ്യമാക്കുന്നതിനുള്ള ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? പത്തൊൻപത് അറുപത്തി രണ്ട്. പതിനാറാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഗ്രാമം. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഗ്രാമം. ഓപ്ഷൻസ് നോക്കാം. Option A Modhera, option B Sanchi, option C Dwarka, option D Gurugram. Option A Modhera, option B Sanchi, option C Dwarka, option D Gurugram.
ഇതിന്റെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ മൊധേരയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഗ്രാമം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മൊധേരയാണ്. പതിനേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന്റെ വേദി. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A Hyderabad, option B Allahabad, option C Ahmedabad, option D Mumbai. Option A Hyderabad, option B Allahabad, option C Ahmedabad, option D Mumbai. ഇതിന്റെ ആൻസർ ഏതാണ്? Option C Ahmedabad. Okay, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന്റെ വേദി ഏതാണ്? അഹമ്മദാബാദാണ്. പതിനെട്ടാമത്തെ ചോദ്യം, കേരള നിയമസഭ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത്? കേരള നിയമസഭ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത്? ഓപ്ഷൻസ് നോക്കാം. Option A M T Vasudevan Nair, option B T Padmanabhan, option C Benyamin, option D M Mukundan. Option A M T Vasudevan Nair, option B T Padmanabhan, option C Benyamin, option D M Mukundan. ഇതിന്റെ ആൻസർ ഏതാണ്? Option B T Padmanabhan. അപ്പോൾ കേരള നിയമസഭയുടെ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ടി പത്മനാഭനാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, ആരുടെ പുസ്തകമാണ് വെടിയൊച്ചകൾക്ക് പിന്നിൽ? വെടിയൊച്ചകൾക്ക് പിന്നിൽ എന്ന പുസ്തകം ആര് രചിച്ചതാണ് എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A M B Rajesh, option B T N Prathapan, option C C Divakaran, option D P Prasad. Option A M B Rajesh, option B T N Prathapan, option C C Divakaran, option D P Prasad. ആരുടെ പുസ്തകമാണ് ഈ വെടിയൊച്ചകൾക്ക് പിന്നിലെന്ന് പറയുന്നത്? Option C C Divakaran. അപ്പോൾ സി ദിവാകരന്റെ പുസ്തകമാണ് വെടിയൊച്ചകൾക്ക് പിന്നിൽ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, പതിനഞ്ചാമത് പുരുഷ ലോകകപ്പ് ഹോക്കിയുടെ വേദി. പതിനഞ്ചാമത് പുരുഷ ലോകകപ്പ് ഹോക്കിയുടെ വേദി. Options: option A Mumbai, option B Pune, option C Bangalore, option D Odisha. Option A Mumbai, option B Pune, option C Bangalore, option D Odisha. ഇതിന്റെ ആൻസർ ഏതാണ്? പതിനഞ്ചാമത് പുരുഷ ലോകകപ്പ് ഹോക്കിയുടെ വേദി ഓപ്ഷൻ ഡി ഒഡീഷയാണ്. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ഒഡീഷയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ജാനുവരി മാസത്തെ ഇരുപത് കറണ്ട് അഫേഴ്സ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇതിന്റെ കട്ട് ഓഫ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതുപോലെ എത്രയാണ്? പതിനാറ് മാർക്കാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് എത്രയാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു സീരീസിൽ നമുക്ക് വീണ്ടും കാണാവേ.